നമസ്കാരം. ഇന്നിപ്പോൾ വളരെ വലിയ സന്തോഷമുള്ള ഒരു വാർത്ത ലോകത്ത് റിപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അമേരിക്കയിലെ അരിസോണ സർവകലാശാലയിലെ അനസ്തീഷ്യ ഡോക്ടർമാരും സ്പെഷ്യലിസ്റ്റുകളുമായ കുറേ ആളുകൾ ആത്മാവുണ്ടോ എന്നുള്ളൊരു അന്വേഷണത്തിൽ അങ്ങനെ ഉണ്ട് എന്ന് നിഗമനങ്ങളിലും നിരീക്ഷണങ്ങളിലും എത്തിച്ചേർന്നു. അതിലേറ്റവും പ്രമുഖമായിട്ടുള്ള അനസ്തീഷ്യ ഡോക്ടർ സ്റ്റുവർട്ട് ഹാമറോഫയും അദ്ദേഹത്തിന് കൂടെയുള്ള സംഘവുമാണ് ഈ പരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. അവർ നടത്തിയ പരീക്ഷണത്തിൽ ഒരാളിൻ്റെ ജീവൻ നിലനിർത്തുന്നതിന്, രോഗമൊക്കെയുള്ള മരണാവസ്ഥയിലെത്തിയ ആളുകളുടെ ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ ഓക്സിജൻ അടക്കമുള്ള വിവിധ ഉപകരണങ്ങൾ ഘടിപ്പിച്ചിട്ടുള്ളതെല്ലാം മാറ്റിയിട്ടും മരണം സംഭവിച്ച ശേഷവും, അതായത് ബോഡിയുടെ ശ്വാസോച്ഛ്വാസമൊക്കെ നിലച്ചതിന് ശേഷവും നിമിഷങ്ങളോളം സെക്കൻഡുകളോളം ബോഡിയിൽ ഊർജ്ജമുണ്ടാവുകയും ആ ഊർജ്ജം പുറത്തു പോവുകയും ചെയ്യുന്നതായിട്ട് അവർ നിരീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ അവർ അതിൽ നിന്നെത്തുന്നത് ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ ഒരു ആത്മാവ് പറയുന്ന ഒരു ഘടകം കൂടി ജീവനിലുണ്ട് എന്ന് അവർ എത്തിച്ചേരുന്നു. ഭാരതത്തെ സംബന്ധിച്ച് ഇത് വളരെ വലിയ അറിവാണ്. ക്രിസ്തീയ മതവിശ്വാസികളും ഇസ്ലാം മതവിശ്വാസികളുമൊക്കെ ആത്മാവിൽ ഒരു പരിധിവരെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഇത് വളരെ ഗൗരവമായി പറയുന്നത് ഭാരതത്തിലാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വളരെ പ്രസിദ്ധരായ രണ്ട് തത്വചിന്തകർ ആയിരുന്നു. ഒന്ന് യാജ്ഞവൽക്കൻ മുനിയും മഹർഷിയും, രണ്ട് ഗാർഗി വാചക്കനി. ഗാർഗി വാചക്കനി വനിതയാണ്, അത് നമ്മൾ അറിയണം. നമ്മളിപ്പോൾ പറയുന്ന വനിതകൾക്കൊന്നും ഒരു സ്ഥാനമൊന്നും ഇല്ലായിരുന്ന ഒരു ഭാരതമെന്നൊക്കെ പറയുമ്പോൾ മൈത്രേയിയും ഗാർഗിയും ഒക്കെ ഉണ്ടായിരുന്ന നാടാണിത്. അപ്പോൾ അവിടെ വിദ്വത് സഭകളുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ രാജസദസ്സുകളിലും വിദ്വത് സഭകളിലും വലിയ ചർച്ചകൾ നടക്കും. അപ്പോൾ അങ്ങനെ വലിയ ചർച്ചകൾ ഓരോ വിഷയത്തെക്കുറിച്ചാണ് ഓരോ കാലഘട്ടത്തിൽ ചർച്ച നടക്കുന്നത്. ഈ ഗാർഗി വാചക്കനി, വാചകന്നി, കനിയല്ല വാചകന്നി നൂറ്റാണ്ടിൽ ാണ് ജീവിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ വിദ്വത് സഭകളിൽ ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച ചെയ്ത് വിജയിക്കുന്ന ആളിന് വലിയ സമ്മാനമൊക്കെ കൊടുക്കും.
അപ്പോൾ അങ്ങനെ സമ്മാനമൊക്കെ കൊടുക്കുന്ന സദസ്സിൽ ഏറ്റവും കൂടുതൽ പ്രഗത്ഭനായി നിൽക്കുന്ന, എല്ലാവരെയും സംവാദത്തിലൊക്കെ തോൽപ്പിക്കുന്ന അല്ലെങ്കിൽ സംവാദത്തിൽ വിജയിയാവുന്നത് യാജ്ഞവൽക്യനാണ് പലപ്പോഴും. എന്നാൽ ഒരു ദിവസം ഗാർഗി യാജ്ഞവൽക്യനുമായി സംവാദത്തിലേർപ്പെട്ടു. വിഷയം മറ്റൊന്നുമല്ല, ബ്രഹ്മം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഗാർഗി ചോദിക്കുന്നുണ്ട്, യാജ്ഞവൽക്യ ഏതെന്നിലാണോ ഈ ജലവുമൊക്കെ ഓതപ്രോതമായിരിക്കുന്നത്? ഓതപ്രോതമെന്ന് പറയുന്നത് ഉൾക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള അർത്ഥമാണ്. പാവമൊക്കെ ചേർന്നിരിക്കുന്നത് എവിടെയാണെന്നുള്ള ഉൾക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ജലം ഏതിലാണ് ഓതപ്രോതമായിരിക്കുന്നത്, എവിടെയാണ് ചേർന്നിരിക്കുന്നത്? യാജ്ഞവൽക്യൻ പറയുന്നത് വായുവിലാണ്. അങ്ങനെയാണെങ്കിൽ വായുവോ പിന്നെ അങ്ങോട്ട് പോവുകയാണ്, അത് അന്തരീക്ഷത്തിലാണ്. അപ്പോൾ അന്തരീക്ഷമോ അത് ഗാന്ധർവലോകങ്ങളിലാണ്. അപ്പോൾ ഗാന്ധർവലോകമോ ആദിത്യലോകങ്ങളിലാണ്. ആദിത്യലോകമോ ചന്ദ്രലോകങ്ങളിലാണ്. ചന്ദ്രലോകമോ അതെവിടെയാണ് അതിന്റെ ഓതപ്രോതമലകൾ ചേർന്നിരിക്കുന്നത്? ഇങ്ങനെ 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 ചോദിച്ച് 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 അവർ തമ്മിൽ അവരുടെ ആ സംവാദത്തിന്റെ തർക്കശാസ്ത്രം അങ്ങോട്ട് പുരോഗമിക്കുമ്പോൾ ഒരു ഘട്ടം എത്തുമ്പോൾ ബ്രഹ്മത്തിലേക്ക് എത്തും. ആത്മാവ് പോലുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട്, ഇതെവിടെയാണ് ഇതിരിക്കുന്നത്, അതെതിലാണ് വിലയിക്കുന്നത്, ഏതിലാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് ചോദിക്കുന്നുണ്ട്. അന്നു മുതൽ ആത്മാവിന്റെ ചിന്ത ഭാരതത്തിലുണ്ട്. മനുഷ്യന് ശരീരവും ജീവനും മനസ്സുമൊക്കെ ഉള്ളതുപോലെ ആത്മാവെന്നൊരു കൺസെപ്റ്റ് കൂടി, ഒരു കാഴ്ചപ്പാട് കൂടിയുണ്ട്. ശരീരം ക്ഷയിക്കുമ്പോൾ, മാനസികമായി തകരുമ്പോഴൊക്കെ, അല്ലെങ്കിൽ പിന്നെ മരിച്ചു പോകുന്ന അവസ്ഥയിലൊക്കെ വരുമ്പോൾ ശരീരവും മനസ്സുമൊക്കെയാണ് ഇല്ലാതാവുന്നത്. അപ്പോൾ ഇല്ലാതാകുമ്പോൾ ജീവൻ പോകുന്നൊരു കഥ നമ്മൾ പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരാളിന് ജീവൻ പോയി എന്നാണ് പറയുന്നത്. ജീവിച്ചിരിക്കുന്നു, ജീവൻ പോയി. ഈ ജീവൻ പോയി എന്ന് പറയാൻ കാരണം, മറ്റെല്ലാ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായത്തിൽ മറ്റെല്ലാ സൗകര്യങ്ങളും, ഓക്സിജൻ കൃത്രിമമായി കൊടുക്കുക, മറ്റെല്ലാ മരുന്നുകളും എല്ലാം കൃത്രിമമായി കൊടുക്കുക, ഇങ്ങനെ കൃത്രിമമായി വെച്ചുകൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നാൽ ജീവിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ ഹാർട്ട് വീക്കായിപ്പോയി, ഹാർട്ട് അങ്ങ് മാറ്റി വയ്ക്കുക. ലിവർ വീക്കായിപ്പോയി, ലിവർ മാറ്റി വയ്ക്കുക, കിഡ്നി, ഇങ്ങനെ ഓരോന്ന് മാറ്റി വയ്ക്കാം. എങ്കിൽ പിന്നെ ചത്താലും മാറ്റി വെച്ചുകൂടെ? ആൾ മരിച്ചു കിടക്കുമ്പോഴും മാറ്റി വയ്ക്കാമല്ലോ. മാറ്റി വെച്ചാൽ ജീവൻ വയ്ക്കുമോ? വലിയൊരു ചോദ്യമാണത്. ഒരാൾ മരിച്ചുപോയി എന്ന് നമ്മൾ പറയുന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജീവൻ പോകുമ്പോഴാണ്. എന്നാൽ ജീവൻ പോയ ആളിനെ ഞാനീ പറയുന്ന ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ സഹായത്തിൽ ഓക്സിജനും അടച്ച് മരുന്നുകളും ചെയ്ത് ഏത് ഹാർട്ടാണോ ലിവറാണോ കിഡ്നിയാണോ ഏതാണ് അടിച്ചു പോയാൽ അതിന് പകരം ആ ഡെഡ് ബോഡിയിൽ വച്ച് ജീവിപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ശരീരത്തിനും മനസ്സിനും ശാസ്ത്രത്തിനൊക്കെ അപ്പുറം ജീവൻ എന്നുള്ളൊരു സങ്കല്പം കൂടി പറയുന്നുണ്ട്. അത് തന്നെ അതിന്റെ കുറച്ചുകൂടെ ഹയർ സൂപ്പർലേറ്റീവായിട്ട് ആത്മാവ് എന്നുള്ള സങ്കല്പവും നാം പറയുന്നുണ്ട്.
അപ്പോൾ ആത്മാവിന് മരണമില്ല എന്നും പറയുന്നു. കാരണം അത് ജീവന് തുടർച്ചയുള്ളത് കൊണ്ട് തന്നെ. ജീവന് തുടർച്ചയുണ്ടല്ലോ. ഓരോ ജീവനും ഇപ്പോൾ ഒരാൾ വന്നു ശരീരം അടക്കം ചെയ്താൽ പോലും, വളരെ ഭൗതികമായി എടുത്താൽ പോലും, യുക്തിചിന്തയുടെ വളരെ ഭൗതികമായി തന്നെ ചിന്തിച്ചാൽ പോലും, ഒരാൾ അടക്കം കഴിഞ്ഞാൽ ഇലക്ട്രിക് ശ്മശാനത്തിലാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയിൽ നിന്ന് കുറച്ച് വായു അല്ലെങ്കിൽ ഗ്യാസും കുറച്ച് പൊടിയും പടലും എല്ലാം ഈ അന്തരീക്ഷത്തിലുണ്ടാവും, അല്ലെങ്കിൽ ഭൂമിയിൽ ചേരും. അത് പിന്നെ അടുത്ത ജീവനുകൾക്ക്, ഏതാണോ അടുത്ത വരുന്ന ജീവനുകൾക്ക് അത് ഊർജ്ജമാകും. പ്രപഞ്ചത്തിൻ്റെ ഊർജ്ജത്തിലേക്കാണ് ഈ ഊർജ്ജം ബാലൻസ് വരുന്ന ഊർജ്ജമൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ജീവൻ്റെ തുടർച്ച ഇവിടെ ഉണ്ടാവും. അപ്പോൾ ആ ജീവൻ്റെ തുടർച്ചയാണ് പുനർജന്മമൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യർ അടുത്ത ജന്മം, കഴിഞ്ഞ ജന്മം പുല്ല് മുതൽ പൂനാര വരെ പുഴുവായി പാമ്പായിട്ടൊക്കെ ജനിച്ചിരിക്കാം, അടുത്ത ജന്മം അങ്ങനെ ജനിക്കാമെന്നൊക്കെ പറയുന്നതിൻ്റെ സങ്കല്പം അതാണ്. അല്ലെ മനുഷ്യനായിട്ട് തന്നെ ജനിക്കണമെന്ന് നിർബന്ധമില്ല, അങ്ങനെ പലതായിട്ടും ജനിക്കാമെന്ന് പറയുന്നത്. പിന്നെ കർമ്മത്തിൻ്റെ കഥകളൊക്കെ അങ്ങനെ പല പല രൂപത്തിലാണ് ഇത് ഡെവലപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമുക്കത് ആ വിഷയങ്ങൾ മറ്റൊരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ ഇന്നിപ്പോൾ ചിന്തിക്കുന്നത് ആത്മാവെന്നുള്ള പറയുന്ന സങ്കല്പം ഒരു യാഥാർത്ഥ്യമാണ് എന്ന് മനുഷ്യ ശരീരത്തിലും അല്ലെങ്കിൽ മനുഷ്യൻ്റെ ചിന്തയിൽ ഉള്ള ആത്മാവെന്ന് പറയുന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ സങ്കല്പം, കാഴ്ചപ്പാട് യഥാർത്ഥത്തിലുള്ളതാണ്. ഒരാൾ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആത്മാവാണ് പുറത്ത് പോകുന്നത് എന്നുള്ള പുതിയ നിഗമനത്തിൽ ലോകം എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ പുതിയ പഠനങ്ങൾ നടക്കട്ടെ, നമുക്ക് പുതിയ അറിവുകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.